ടൊവി, നമ്മൾ തുടങ്ങിയ യൂണിവേഴ്സ് ഇന്ന് പാൻ ഇന്ത്യൻ ലെവലായിരിക്കണം ടൊവി, പാൻ ഇന്ത്യൻ ലെവൽ.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട.
ആക്ച്വലി ഇതിൻ്റെ എല്ലാം തുടക്കം ഞാനാണെങ്കിലും ഇത് ഇത്രയും വലിയ സംഭവമാണെന്ന് വിചാരിച്ചില്ല.
അന്നാടാകെ മാറുന്ന
അതിനിത്ര റീച്ച് കിട്ടിയതും അതൊരു യൂണിവേഴ്സായി കൺവേർട്ട് ആയതും ഞാൻ കാരണമാണ്.
ശീലം വഴിപിരിയ കൂട്ടായി ഒന്നായി രണ്ടാ.
എന്നാലും സ്റ്റേജിൽ നിന്റെ ചമ്മിയ ഫേസ് എനിക്കതങ്ങ് ശരിക്കിഷ്ടപ്പെട്ടു.
നീ പക പോക്കുവാണല്ലേടാ.
Karma is a beach bro. ആദ്യം കുറച്ച് പ്രശ്നമുണ്ടാവും, പിന്നെ അതങ്ങനെ അങ്ങനെ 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 ശീലമായിക്കോളും.
ആ, അത് ശരിയാ. ആ, പിന്നെ സുരാജേട്ടൻ വന്നപ്പോഴാ എനിക്കൊരാശ്വാസമായേ.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും.
നിന്നെ സുരാജേട്ടൻ്റെ കൂടെ കണ്ടപ്പോഴേ ഞാൻ ഒന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നിന്റെ സംഭവത്തിന് ശേഷം ഞാൻ ആർക്കും കൈ കൊടുക്കാറില്ല.
ഏ, ഞാനിപ്പോൾ സ്റ്റേജ് കണ്ടാലേ കൈ രണ്ടും കൂട്ടിക്കെട്ടിയേ നിൽക്കത്തുള്ളൂ.
പിന്നെ നമ്മുടെ യൂണിവേഴ്സ് അങ്ങ് വളർന്നു. നമ്മുടെ മിന്നൽ മുരളി നമുക്കങ്ങനെ വലിയ യൂണിവേഴ്സായി വളർത്തണം.
ഉം. അതെ, വളർന്നു വരുമ്പോൾ നായകനെയും കൂടെ ഒന്ന് മാറ്റണം.
അതെ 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 അതെ, സോഫിയ പോലുള്ള ഈ ഡയറക്ടറെയും കൂടി ഒന്ന് മാറ്റാൻ പറയണം.
<laughs> ഇവനെ വളരാൻ അനുവദിച്ചൂടാ. പിന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലോട്ട് പുതിയതായിട്ട് കുറച്ച് ന്യൂ അഡ്മിഷൻസ് വന്നിട്ടുണ്ട്.